നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രപ്രഭുവേ ശരണം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 194-ാം ഭാഗം ആണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. കച്ചിത് സർഗം ആയിരുന്നു നമ്മൾ വിവരിച്ചു കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം 46-ാം ശ്ലോകം വരെയുള്ള ശ്ലോകങ്ങളുടെ വ്യാഖ്യാനമാണ് നമ്മളിവിടെ ചിന്തിച്ചത്. ശ്രീരാമചന്ദ്ര പ്രഭു ഭരത രാജകുമാരനോട് അയോധ്യ രാജ്യം ഭരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് അന്വേഷിക്കുകയാണ്. എല്ലാം വേണ്ട വിധത്തിൽ ചെയ്യണില്ലേ ഭരത? അച്ഛൻ ഒക്കെ സുഖമായിരിക്കണില്ലേ? അമ്മമാർക്കൊക്കെ സുഖം തന്നെയല്ലേ? ഭരതൻ്റെ രാജ്യസഭയിൽ ഉള്ള മന്ത്രിമാരെല്ലാം ശാസ്ത്രകോവിദന്മാരല്ലേ? മന്ത്രിമാരുടെ പ്രവർത്തനമൊക്കെ തൃപ്തികരമല്ലേ? അതുപോലെ തന്നെ എന്തെങ്കിലും അശ്രദ്ധ കൊണ്ട് അരമന രഹസ്യങ്ങളൊക്കെ അങ്ങാടിപ്പാട്ടായി മാറാറില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്.
ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം ഭരത എന്ന് പറയാണ്. മാത്രമല്ല, രഹസ്യമായ കാര്യങ്ങൾ അത് തീരുമാനിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരെ അറിഞ്ഞാൽ മതി. ആലോചനാ സമയത്ത് സാമന്തരാജാക്കന്മാർ പോലും അത് അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഓർമ്മിപ്പിക്കണു. അതുപോലെ തന്നെ രാജകുമാരനും മന്ത്രിമാരും കൂടി ആലോചിക്കുന്ന രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് ഏതെങ്കിലും വാക്ക് തർക്കത്താലോ യുക്തിയാലോ ചാരവൃത്തിയാലോ ഒന്നും ആരും അറിയാൻ ഇടവരരുത്. മികച്ച കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഉത്തമന്മാരെ നമ്മൾ ഏർപ്പെടുത്തണം. മധ്യമ കർമ്മങ്ങളാണെങ്കിൽ ആ മധ്യമന്മാരായാലും മതി. അധമകാര്യങ്ങൾക്ക് അധമന്മാർ എന്നുള്ള മാതിരി ഒരു വിഭജനം ഉണ്ടാകണം കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് എന്നെല്ലാം ഉപദേശിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും എല്ലാ കർമ്മങ്ങളും നോക്കാനായിട്ട് വിശ്വസ്തരായിട്ടുള്ള മന്ത്രിമാരെ തന്നെ ഏർപ്പാട് ചെയ്യണം. ആചാര്യന്മാരെ, ഉത്തമ സ്ത്രീകളെ, അവരെയൊക്കെ വേണ്ട വിധത്തിൽ പരിപാലിക്കണം. അവർക്ക് ആരും ഉപദ്രവം ചെയ്യാതിരിക്കുന്നുണ്ടോ എന്നെല്ലാം നമ്മൾ നിർബന്ധിച്ച് നോക്കേണ്ടതാണ് എന്നെല്ലാം ഉപദേശിക്കുന്നു. അങ്ങനെ അനവധി ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു ശ്രീരാമചന്ദ്ര പ്രഭു. ആ ഉപദേശങ്ങൾ തുടരുന്നു. വീണ്ടും പറയാണ്, കർഷകന്മാര്, ഗോരക്ഷകന്മാര്, അതുപോലെ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ടവരല്ലേ? അവരൊക്കെ വേണ്ട വിധത്തിൽ കർമ്മം ചെയ്യാറില്ലേ? അവരുടെ സുഖവും അവരുടെ രക്ഷയുമാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. രാജ്യത്തെ സമ്പുഷ്ടമാക്കുന്നതിന് അവരുടെ പ്രവർത്തികളൊക്കെ വളരെ അത്യാവശ്യമാണ്. അതെല്ലാം വളരെ ശ്രദ്ധിക്കണം ഭരത എന്നെല്ലാം പറയുന്നു. കച്ചിത്തേ ദൈതാ സർവേ കൃഷി ഗോരക്ഷജീവിന. കൃഷി ഗോരക്ഷ മുതലായി ചെയ്യുന്ന ആൾക്കാരെയെല്ലാം അവർ വേണ്ട വിധത്തിൽ അവർക്ക് സുഖം നൽകിക്കൊണ്ട് അവരെ പരിപാലിക്കണം. അവരാണ് ലോകത്തിന് സുഖം നൽകുന്നവർ. വാർത്തായാം സംശിതസ്ഥാത ലോകോഹി സുഖമേധതയെ. അവരെ ആപത്തുകളിൽ നിന്നെല്ലാം അവരെ സംരക്ഷിക്കണം. അങ്ങനെ രാജാവ് ധർമ്മം അനുഷ്ഠിച്ചിട്ട് വേണം നാടിനെ കാത്ത് രക്ഷിക്കേണ്ടത്. നാട്ടുകാർക്ക് എപ്പോഴും സന്തോഷമുണ്ടായിരിക്കണം എന്നർത്ഥം. രാജാവ് എന്ന് പറഞ്ഞാൽ രഞ്ജയതി ഇതി രാജ എന്നാ പറയാ. പ്രജകളെ രഞ്ജിപ്പിക്കുന്നവൻ, പ്രജകൾക്ക് ആനന്ദം പകർന്നു കൊടുക്കുന്നവൻ, പ്രജകളുടെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് അവരെ പരിരക്ഷിക്കുന്നവൻ ആയിരിക്കണം രാജാവ്. വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരെ സാന്ത്വനപ്പെടുത്തുക, ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുക, ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊക്കെ ഭരതനെ ഉപദേശിച്ചു. സ്ത്രീകൾക്കൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കണം, അതേപോലെ അവർക്ക് രക്ഷ നൽകണം.
ഏതൊരു സ്ത്രീയെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് പറയാണ്. പലപ്പോഴും രഹസ്യങ്ങളൊന്നും അവരുടെ മനസ്സിൽ ഉറച്ചിരിക്കില്ല. അതുകൊണ്ട് അവരോടായിട്ട് പെരുമാറുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നവരെ അറിയിക്കുക, അത് വേണ്ട എന്നൊക്കെ പറയണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് രാജകീയ ആഡംബരങ്ങളോടുകൂടി ദർബാറിൽ, അതായത് രാജകീയ സഭയിൽ, രാജ്യസഭയിൽ നാട്ടുകാരുടെ സങ്കടങ്ങളൊക്കെ നേരിട്ട് കേൾക്കാൻ എല്ലാ ദിവസവും തയ്യാറായിട്ട് പോകണം എന്നെല്ലാം ഉപദേശിക്കുന്നു. അതിലൊന്നും യാതൊരു വീഴ്ചയും വരുത്താൻ പാടില്ല. കച്ചിത് ദശൈസേ നിത്യം മനുഷ്യാണാം വിഭൂഷിതം ഉത്ഥായോത്ഥായ പൂർവാഹ്നേ രാജപുത്ര മഹാവധേ. നേരത്തെ തന്നെ എഴുന്നേൽക്കണം ദിവസവും. രാജ്യസഭയിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു ഉപേക്ഷയും കാണിക്കരുത്. ജനങ്ങളുടെ വിഷമങ്ങളും ആക്ഷേപങ്ങളും എല്ലാം കേൾക്കാൻ തയ്യാറാവണം. അതിനൊക്കെ പരിഹാര മാർഗങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. പ്രജകളെ നിർഭയരായി തന്നെ രാജ്യസദസ്സിൽ വരാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെയല്ലേ എല്ലാ പരിചാരകന്മാരും കുമാര നിന്നെ പേടിക്കാതെ അടുത്ത് വന്ന് എല്ലാ ശുശ്രൂഷകളും നൽകാറില്ലേ എന്നാണ്. ആരെയും നിസ്സാരമായിട്ട് കരുതരുത്. ഭൃത്യന്മാരെ പോലും നിസ്സാരമാക്കരുത്, മാനിക്കാതിരിക്കരുത്. അവരോട് നല്ല പെരുമാറ്റം കാഴ്ചവെക്കണം. ആലോചനാശക്തി ഒരുപക്ഷെ അവർക്ക് അല്പം കുറവായിരിക്കും. അവർക്ക് എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളിൽ നിന്നും അവർക്ക് മോചനം കൊടുക്കണം. വരവനുസരിച്ചേ ചെലവാക്കാവൂ എന്ന് പറയണം. പ്രത്യേകിച്ച് രാജ്യകാര്യങ്ങളിൽ വരവ് കൊണ്ട് മതിയാകാതെ റിസർവായിട്ടുള്ള ഫണ്ട് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് എടുക്കേണ്ടതായിട്ടൊരാവശ്യം വരരുത് എന്ന് പറയാണ്. വരവും ചെലവും മാച്ച് ചെയ്ത് പോകണം എന്നെല്ലാം ഉപദേശിക്കുന്നു. പിതൃക്കളെ, ദേവന്മാരെ, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ, അതിഥികളെ, ഭടന്മാരെ, ഉത്തമ ബന്ധുക്കളെ, അവരൊക്കെ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ചെലവ് അതെല്ലാം നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അതിലൊന്നും പിശുക്ക് കാണിക്കാൻ പാടില്ല. ദേവതാർത്ഥേച പിത്രാർത്ഥേ ബ്രാഹ്മണാഭ്യാഗതേഷു ച യോധേഷു മിത്രവർഗേഷു കച്ചിൽ ഗച്ഛതി തേ വ്യയ. നമ്മൾ ചെലവ് ചെയ്യുന്നതിന്റെ ഒരു ഭാഗം ഇവരുടെയൊക്കെ പുരോഗമനത്തിന് വേണ്ടി ദേവതാർത്ഥേ പിത്രാർത്ഥേ ബ്രാഹ്മണ അഭ്യാഗതേഷു ച യോധേഷു മിത്രവർഗേഷു അവർക്കൊക്കെ വേണ്ടി ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെലവഴിക്കുന്നത്. അതിലൊന്നും പിശുക്ക് കാണിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം.
ഭരത, ഒരു കാര്യം ചെയ്യുക, ചില പ്രത്യേക ചുറ്റുപാടിൽ ശ്രേഷ്ഠന്മാരായവരെ പോലും ചിലപ്പോൾ നമ്മൾ കുറ്റം ചുമത്താറുണ്ട്. എന്നാൽ അത്തരം ആൾക്കാരെ പറ്റി കുറ്റം ചുമത്തുന്നതിന് മുമ്പ് നല്ലപോലെ അന്വേഷിച്ചിട്ട് വേണം. സൂക്ഷ്മാന്വേഷണം ചെയ്യാതെ ശിക്ഷ വിധിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും അത് ചെയ്തത് ഇന്നാളാണ് എന്ന് പറഞ്ഞ് അയാളിൽ കുറ്റം ചെലുത്താൻ പാടില്ല. നല്ലപോലെ അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടേ അവരെ എന്തെങ്കിലും ശിക്ഷയ്ക്ക് വശംവദരാക്കാവൂ. ഗൃഹീതസ്യൈവ പൃഷ്ടസ്യ കാലേ ദൃഷ്ടസകാരണ കച്ചിന്ന മുച്ചതേ ചോരോ ധനലോഭാൻ നരഷഭാം. ആലോചനാരഹിതമായിട്ടോ അല്ലെങ്കിൽ പ്രത്യേക കാര്യ ലാഭത്തിന് പ്രേരിതമായിട്ടോ ഒരു പ്രവൃത്തി ചെയ്യരുത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാണ്. തൊണ്ടി സഹിതം പിടിച്ചൊരു കള്ളനെ ചില ചോദ്യങ്ങളും മാത്രം ചോദിച്ച് വെറുതെ വിടാറില്ലല്ലോ. പൂർണ്ണമായി അന്വേഷിച്ചിട്ടല്ലേ അവനെ ശിക്ഷ വിധിക്കാറുള്ളൂ. അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ നിന്നെ സഹായിക്കാനായിട്ട് നല്ല മന്ത്രിമാരില്ലേ, പണ്ഡിത വര്യന്മാരായിട്ടുള്ള മന്ത്രിമാരല്ലേ നിനക്കുള്ളത്. അവര് ഓരോരുത്തരുടെയും വ്യവഹാരങ്ങളെ നല്ലപോലെ മനസ്സിലാക്കി നിഷ്പക്ഷമായിട്ട് വിധി കൽപ്പിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആരെന്ത് തെറ്റ് ചെയ്താലും അതിൻ്റെ കാര്യങ്ങളെല്ലാം നല്ലപോലെ മനസ്സിലാക്കി വ്യസനെ കച്ചിദാഢ്യസ്യ ദുർഗതസ്യ രാഘവാം അർത്ഥേ വിരാഗാ പശ്യന്തി തവാമാത്യ ബഹുശ്രുതാം. വളരെയധികം ശ്രദ്ധിച്ചിട്ടേ അവർക്ക് ശിക്ഷ വിധിക്കാവൂ. തെറ്റ് ചെയ്യാത്ത ഒരുവനിൽ കുറ്റം ചുമത്തിയാൽ അവനിൽ നിന്ന് ഉതിരുന്ന കണ്ണുനീർ, ആ കണ്ണുനീർ തുള്ളികൾ നാടിനെ പാടെ നശിപ്പിക്കും എന്നുള്ള കാര്യം ഓർക്കണം. ആരെയും തെറ്റായിട്ടുള്ള ശിക്ഷ ആർക്കും വിധിക്കരുത്. നിരപരാധികളെ ശിക്ഷിക്കരുത്. വൃദ്ധന്മാരെയും കുട്ടികളെയും വൈദ്യശ്രേഷ്ഠന്മാരെയും ഒക്കെ വേണ്ട വിധത്തിൽ ശുശ്രൂഷിക്കണം. അവരെ സ്വാധീനിക്കണം. അവർക്ക് നല്ല വാക്കുകളും അവർക്ക് മനസ്സിന് ആശ്വാസവും പകർന്നുകൊണ്ട് അല്പം പോലും അശ്രദ്ധ അക്കാര്യത്തിൽ നിനക്ക് പറ്റാൻ പാടില്ല. അതിഥികള്, ഗുരുവര്യന്മാര്, മുനീശ്വരന്മാര്, അതുപോലെ തന്നെ ബ്രാഹ്മണര്, വൃദ്ധന്മാര്, ഇവരൊക്കെ സാദരം പൂജിക്കണം, അവരൊക്കെ ആദരിക്കണം, അവരുടെ ആവശ്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. അതിലൊന്നും യാതൊരു ഉപേക്ഷയും കാണിക്കാൻ പാടില്ല. പ്രജാഹിതം അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അർത്ഥം കൊണ്ട് ധർമ്മത്തെയോ ധർമ്മത്താൽ അർത്ഥത്തെയോ നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറയാം. ധർമാർത്ഥ കാമങ്ങളൊക്കെ ജനങ്ങൾക്ക് നേടാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള വഴികൾ അവർക്ക് അതിനുള്ള അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ലൗകിക സുഖ ആസക്തനായാൽ ധർമ്മവും അർത്ഥവും ഇല്ലാതാകും.
ആ സാധാരണ ജനങ്ങൾക്ക്, ആലോചനയില്ലാത്ത ജനങ്ങൾക്ക് പറ്റാവുന്ന തെറ്റുകളാണതെല്ലാം. അത്തരം തെറ്റൊന്നും ഒരു മഹാരാജാവായിട്ട് നിനക്ക് ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിനക്കെല്ലാം അറിവുള്ളവനാണല്ലോ ഭരത. കാലത്തെപ്പറ്റി നിനക്കറിയാം, ധർമാർത്ഥ കാമങ്ങളെപ്പറ്റി വ്യക്തമായിട്ട് അറിഞ്ഞ് അതിനുള്ള അറിവ് നിനക്കുണ്ട്. അങ്ങനെ അതിനെ വേണ്ടവിധത്തിൽ അനുഷ്ഠിച്ചിട്ടല്ലേ സുഖം അനുഭവിക്കാറുള്ളൂ. എല്ലാ കാര്യങ്ങളും പതിവുള്ള വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, പുരാണങ്ങൾ, അതിലൊക്കെ പാരംഗതരായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠര് അവർ നിനക്കൊക്കെ നന്മ നേരാറില്ലേ, നല്ല കാര്യങ്ങൾ ചെയ്തു തരാറില്ലേ എന്നൊക്കെ ചോദിക്കണു. കച്ചിത്തെ ബ്രാഹ്മണ ശർമ്മ സർവശാസ്ത്രാർത്ഥ കോവിദ ആശംസന്തേ മഹാപ്രാജ്ഞ പൗരജാനപദൈ സഹ. ബ്രാഹ്മണരും അതുപോലെ തന്നെ ശ്രേഷ്ഠന്മാരും പണ്ഡിതന്മാരൊക്കെ സർവശാസ്ത്ര കോവിദന്മാരായിട്ടുള്ളവർ നിനക്ക് വേണ്ട ആശംസകൾ നൽകാറില്ലേ, പൂജാതി കർമ്മങ്ങൾ ചെയ്തു തരാറില്ലേ എന്നെല്ലാം ചോദിക്കുന്നു. അതുപോലെ തന്നെ അനവധി ദുഷ്പ്രവണതകൾ കാണാം, രാജ്യത്തിൽ കാണാൻ സാധിക്കും. അതൊന്നും രാജാക്കന്മാരിൽ ഇല്ലാതിരിക്കാനും നീ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദാഹരണമായിട്ട് നിരീശ്വരത്വം, അസത്യം സംസാരിക്കൽ, ക്രോധം, പ്രമാദം, അതുപോലെ തന്നെ നല്ല നല്ല വിദ്വാൻമാരുടെ സഹവാസമില്ലായ്മ, ഇത്തരം കാര്യങ്ങൾ, ആലസ്യം, ഇന്ദ്രിയങ്ങൾക്ക് വശംവദനായിട്ട് ഓരോരോ പ്രവർത്തികൾ ചെയ്യൽ, സ്വന്തമായി മാത്രം കാര്യങ്ങൾ ചിന്തിക്കൽ എന്ന് പറഞ്ഞാൽ സ്വാർത്ഥ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കൽ, ദുഷ്ടന്മാരോടും മൂഢന്മാരോടും കൂടിയുള്ള സംസർഗം, രഹസ്യം സൂക്ഷിക്കാതിരിക്കൽ, മംഗളകാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കൽ, ഇങ്ങനെ പലതരത്തിലുള്ള ദോഷങ്ങളുണ്ടെന്ന് 14 തരം ദോഷങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ചില ചില രാജാക്കന്മാരിൽ കണ്ടു എന്ന് വരാം, സാമന്ത രാജാക്കന്മാരിൽ. അതൊന്നും നിനക്കുണ്ടാകാൻ പാടില്ല എന്ന് പറയും. നീ അയോധ്യയുടെ രാജാവാണ്. അപ്പോൾ ഒരിക്കലും അയോധ്യ രാജപതി പദവി അലങ്കരിക്കുന്നവർക്ക് ഇത്തരം ദൂഷ്യ സ്വഭാവങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. രാജാക്കന്മാരിൽ കാണുന്ന ചില ചില ദോഷങ്ങളും ഇവിടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. 14 ദോഷങ്ങൾ, അതൊന്നും ഭരത നിനക്കുണ്ടാകാൻ പാടില്ല. പിന്നീട് 15 ചതുർവർഗങ്ങൾ, സപ്തവർഗങ്ങളും അഷ്ടവർഗങ്ങളും ഒക്കെ കൂടി ഇത്തരം കാര്യങ്ങളെല്ലാം വിധിയനുസരിച്ച് ചെയ്യേണ്ടതെല്ലാം സ്വന്തം ബുദ്ധി കൊണ്ട് നല്ലപോലെ ആലോചിച്ച് ചെയ്യാറില്ലേ? മഹാകാര്യങ്ങളെ സംബന്ധിച്ച് മൂന്നോ നാലോ മന്ത്രിമാരോട് കൂടിയൊക്കെ ആലോചിക്കണം എന്ന് പറയുകയാണ്. പിന്നീട് വെവ്വേറെ ഇരുന്ന് ആലോചിക്കണം. എന്നാൽ അവസാനം തീരുമാനം എടുക്കുന്നത് ഒരുപക്ഷെ രഹസ്യമായിട്ടായിരിക്കും എടുക്കേണ്ടത്. എല്ലാവരോടും കൂടി ആലോചിച്ചിട്ട് വേണം കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ. അങ്ങനെയല്ലേ പതിവ്? തനിച്ച് തന്നെ ഒരു കാര്യം, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിൻ്റെ പരിഹാരമാർഗം തനിച്ച് സ്വയം തീരുമാനിക്കുകയല്ല വേണ്ടത്. അറിവുള്ള മന്ത്രിമാരോടൊക്കെ ആലോചിച്ച് വേണ്ട, അതിനെപ്പറ്റി ചിന്തിച്ച് മൂന്നോ നാലോ മന്ത്രിമാരോട് കൂടി ഇരുന്ന് ആലോചിച്ചാലും വിരോധമില്ല. അങ്ങനെ ആലോചിച്ച് എടുക്കുന്ന തീരുമാനം വളരെ രഹസ്യമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് അങ്ങനെയല്ലേ നീ പതിവ് എന്നൊക്കെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ വേദാഭ്യാസനം, അതുകൊണ്ട് അതിൻ്റെ ഗുണഫലങ്ങളൊക്കെ നിനക്ക് ലഭിക്കാറില്ലേ? വേണ്ട വിധത്തിലെല്ലാം അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നിനക്ക് സാധിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പല വിധത്തിലും രാജാവാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ. അതെല്ലാം വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നിനക്ക് സാധിക്കാറില്ലേ? സന്തത സഹചാരിയായിട്ടുള്ള ധർമ്മപത്നി ഫലാഢ്യയല്ലേ? എല്ലാ കാര്യങ്ങളൊക്കെ വേണ്ടത്തിൽ ഉപദേശിക്കുന്നു. നിന്റെ വാക്കുകളെല്ലാം ഫലപ്രദമായി തീരാറില്ലേ? ദീർഘമായിട്ടുള്ള ആയുഷ്കരമായിട്ടുള്ള അനശ്വര കീർത്തിദായകമായിട്ടുള്ള ധർമാർത്ഥകാമ മോക്ഷങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ഫലപ്രദമാകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ, ആ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി നിനക്ക് വേണ്ട വിധത്തിൽ നിന്റെ ബുദ്ധി പ്രവർത്തിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കച്ചിത്തെ സഫലാഭേദ കച്ചിത്തെ സഫലാക്രിയ കച്ചിത്തെ സഫലാധാര കച്ചിത്തെ സഫലം ശ്രുതം. എല്ലാം വേദങ്ങളാണെങ്കിലും ശരി, വേണ്ട വിധത്തിലത് മനസ്സിലാക്കാനും പഠിക്കാനും കർമ്മങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ചെയ്യാനും. കച്ചിത്തെ സഫലാക്രിയ കച്ചിത്തെ സഫലാധാര, പത്നിയിൽ നിന്ന് വേണ്ട വിധത്തിൽ നല്ല നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കാനും കച്ചിത്തെ സഫലം ശ്രുതം, എല്ലാം നന്നായി ഭംഗിയായിട്ട് തീരാനും ഒക്കെ നിനക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കാറില്ലേ ഭരത? കച്ചിദേശൈവ തേ ബുദ്ധി, നിന്റെ ബുദ്ധി ആ വിധത്തിലല്ലേ പ്രവർത്തിക്കാറ്? അതിൻ്റെ ഫലമായിട്ട് നിനക്ക് ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളെല്ലാം നേടാനായിട്ട് സാധിക്കും. അനശ്വര കീർത്തി ലഭിക്കാനായിട്ട് നിനക്ക് ഇടവരും. ഇതെല്ലാം വളരെ ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് നിന്റെ ബുദ്ധി നല്ലപോലെ പ്രവർത്തിക്കുന്നില്ലേ ഉണ്ണി എന്നൊക്കെ ചോദിക്കുകയാണ്. സന്മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാത്തവരായ ആണ് നമ്മൾ പൂർവികന്മാർ. ഇക്ഷ്വാകു വംശത്തിലെ രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവരും സന്മാർഗത്തിൽ സഞ്ചരിച്ചവരാണ്. ആ പന്ഥാവിൽ കൂടെ തന്നെ അടി ഇടറാതെ നമ്മുടെ പിതാവും നമ്മുടെ അച്ഛനും ദശരഥ മഹാരാജാവും അങ്ങനെയാണ് രാജ്യം ഭരിച്ചിരുന്നത്.
യാം വൃത്തിം വർത്തതേ താതോ യാം ച ന പ്രപിതാമഹ താം വൃത്തിം വർത്തസേ കച്ചിത് യാച സൽപഥഗാ ശുഭാം. ഏതെല്ലാം പ്രവൃത്തികളാണോ വർത്തതേ താതോ തൻ്റെ അച്ഛൻ വർത്തിച്ചിട്ടുള്ളത്, യാം ച നഹ പ്രപിതാമഹ നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ അനുഷ്ഠിച്ചതും എല്ലാം അത്തരം നല്ല വൃത്തികൾ പ്രവൃത്തികൾ, താം വൃത്തിം വർത്തസേ കച്ചിത് യാച സൽപഥഗാ ശുഭ, അങ്ങനെയുള്ള കർമ്മങ്ങളല്ലേ സൽ മാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്ന നമ്മളും അനുഷ്ഠിക്കേണ്ടത്. അങ്ങനെ തന്നെയല്ലേ നീ അനുഷ്ഠിക്കാറേ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛൻ പറഞ്ഞ പ്രകാരമല്ലേ നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യാറുള്ളത്. നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്ന സമയത്ത് അല്ലയോ ഭരതരാജകുമാര, നീ ഒറ്റയ്ക്ക് സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഭക്ഷണം കഴിക്കുന്നത് പോലും സ്വാർത്ഥമായിട്ട് ചിന്തിച്ചുകൊണ്ടാവരുത്, എല്ലാവർക്കും നൽകിക്കൊണ്ട് വേണം, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുകയാണ്. നല്ല സ്നേഹിതന്മാർക്ക്, യാചകർക്ക്, അതനുസരിച്ച് ആർക്കാ പണമില്ലാത്തവർക്കൊക്കെ ധാരാളം ഭക്ഷണാദി കാര്യങ്ങളെ കൊടുക്കണം, ധനം അവർക്കൊക്കെ ദാനം ചെയ്യണം. അങ്ങനെയൊക്കെ നീ ചെയ്യാറില്ലേ ഭരത എന്നൊക്കെ ഭഗവാൻ ചോദിക്കുന്നു. കച്ചിൽ സ്വാദുകൃതം ഭോജ്യമേകോ നാശ്നാസി രാഘവ കച്ചിത് ആശംസമാനേഭ്യോ മിത്രേഭ്യ സംപ്രയച്ഛസി. സ്വാദുള്ള ഭക്ഷണ കാര്യങ്ങൾ അത് തനിച്ചിരുന്ന് കഴിക്കാറുണ്ടോ? ഭോജ്യമേകോ ന അശ്നാസി രാഘവ, അങ്ങനെ കഴിക്കരുത് പറയാണ്. നല്ല നല്ല ഭക്ഷണങ്ങൾ നമ്മൾ മാത്രം ഉണ്ടാക്കി നമ്മൾ മാത്രം കഴിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. എല്ലാവർക്കും പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കണം, സുഹൃത്തുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, എല്ലാവരെയും സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാനായിട്ട് നിനക്ക് സാധിക്കണം. അങ്ങനെ ധർമ്മമാർഗത്തിൽ നിന്ന് പതറാതെ പ്രജകളെ വേണ്ട വിധത്തിൽ കാത്തുരക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ശിക്ഷകളൊക്കെ ചെയ്യേണ്ടവർക്ക് ശിക്ഷ കൊടുക്കുക, രക്ഷകളെ കൊടുക്കേണ്ടവർക്ക് രക്ഷ കൊടുത്തുകൊണ്ട് രാജ്യപരിപാലനം ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലെ എല്ലാവിധ സുഖങ്ങളും ധാർമ്മികമായിട്ട് ആസ്വദിച്ച് അവസാനം സ്വർഗം പോകാനായിട്ട് സാധിക്കും, സംശയമില്ല എന്ന് പറയാണ്. രാജാവ് പ്രജകൾക്ക് ഇഷ്ടപ്രകാരത്തിൽ പ്രജകളുടെ പ്രിയാർത്ഥം പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പ്രജകളെ സന്തോഷിപ്പിച്ചുകൊണ്ട് രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്വർഗ ലോകം ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് എന്ന് രാജാവിൻ്റെ ധർമ്മം അതാണല്ലോ. രാജാതു ധർമ്മേണ ഹി പാലയിത്വാ മഹാമതിർദണ്ഡധര പ്രജാനാം അവാപ്യ കൃഷ്ണാം വസുധാം യഥാവൽ ഇതശ്ചുത സ്വർഗമുപൈതി വിദ്വാൻ എന്നാണ് അവസാനത്തെ ശ്ലോകം പറയുന്നത്.
രാജാതു ധർമ്മേണ ഹി പാലയിത്വ, രാജാവ് ധർമ്മപ്രകാരം പാലിക്കുകയാണെങ്കിൽ, രാജ്യത്തെ പരിപാലിക്കുകയാണെങ്കിൽ, മഹാമതിർ ദണ്ഡധര പ്രജാനാം, മഹാമതികളായിട്ടുള്ള പ്രജകൾക്ക് അവരെ സംരക്ഷിച്ചുകൊണ്ടും തെറ്റ് ചെയ്യുന്നവരെ ദണ്ഡം അനുഭവിപ്പിച്ചുകൊണ്ടും ശിക്ഷ കൊടുത്തുകൊണ്ടും അവാപ്യ കൃഷ്ണാം വസുധാം, ആരാണോ രാജ്യം ഭരിക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും ഭൂമിക്ക് സന്തോഷപ്രകാരമായിട്ടുള്ള വിധത്തിൽ പ്രവൃത്തി ചെയ്യുന്ന രാജാവിന് സ്വർഗമുപൈതി വിദ്വാൻ, സ്വർഗം ലഭിക്കും. അത്തരം മഹാന്മാർക്ക് സ്വർഗം പോകാനായിട്ട് സാധിക്കും. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം ഭരത എന്നെല്ലാം ഉപദേശിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു തന്റെ അന്വേഷണങ്ങളും തന്റെ ഉപദേശങ്ങളും സമർപ്പിക്കുകയാണ് ഈ അധ്യായത്തിൽ. ആ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ചോദ്യങ്ങൾ കേട്ടാൽ മനസ്സിലാക്കിയാൽ തന്നെ എങ്ങനെയാണ് രാജ്യത്തെ രാജാവ് ഭരിക്കേണ്ടത്, എങ്ങനെയാണ് രാജ്യം അഭിവൃദ്ധിപ്പെടുക, എങ്ങനെയാണ് ധർമാർത്ഥകാമ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് മോക്ഷത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക എന്നെല്ലാം നല്ലപോലെ മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം അന്വേഷണങ്ങളും ഉപദേശങ്ങളും ഇവിടെ സമർപ്പിക്കുന്നു. പിന്നീടാണ് അടുത്ത അധ്യായത്തിൽ, അടുത്ത സർഗത്തിൽ ചെറിയൊരു സർഗം, അതിലെ പിതാവിന്റെ മരണവർത്തമാനം ഭരതരാജകുമാരൻ അറിയിക്കണു. അതോടുകൂടി ശ്രീരാമചന്ദ്രൻ വല്ലാതെ അബോധാവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. താൻ തന്റെ വനവാസമാണല്ലോ അച്ഛന്റെ മരണത്തിന് കാരണമെന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് രാമൻ വളരെയധികം ദുഃഖിച്ചു എന്ന് പറയുകയാണ് അടുത്ത 101-ാം സർഗത്തിൽ. നമുക്ക് 101-ാം സർഗം ചെറിയൊരു സർഗമാണ്. അത് പാരായണം ചെയ്തതിന് ശേഷം വരെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അത് അനുസ്മരിക്കാം. വെറും 8 ശ്ലോകങ്ങളേ ഉള്ളൂ അടുത്ത സർഗത്തിൽ. രാമനോട് ദശരഥന്റെ മരണവാർത്ത അറിയിക്കുകയാണ് ഭരതൻ. വളരെ ദുഃഖത്തോടു കൂടിയാണ് രാമനത് ശ്രവിക്കുന്നത്. ആ രാമൻ അനവധി ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനെല്ലാം മറുപടി പറയുന്നു ഭരതൻ. അത് നമുക്ക് പിന്നത്തെ അധ്യായത്തിലൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.